ഇന്നത്തെ പരിപാടി നമ്മളെ വണ്ടികളിലെ പെറ്റി അടക്കിയേക്കാം. അതായത് ടൂ വീലറിന് പെറ്റി കിടപ്പുണ്ട് ഒരു നാലെണ്ണം, കാറിന് രണ്ടെണ്ണം കിടപ്പുണ്ട്. പെറ്റി അടച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയും അപ്പോൾ നമ്മളെ വണ്ടികളെ പെറ്റി ഇറക്കി, അതായത് കാറിൽ ഒരു രണ്ടോ മൂന്നോ പെറ്റി ഉണ്ടായിരുന്നു. പിന്നെ സ്കൂട്ടിയിലായിരുന്നു കിട്ടില്ല കേട്ടോ. അതിൽ അഞ്ച് പെറ്റി ഉണ്ട്, അതിൽ മൂന്നെണ്ണം, അഞ്ചല്ല നാല് പെറ്റി ഉണ്ട്, അതിൽ മൂന്നെണ്ണം അടച്ച് ഒരു 2000 ഒരു മൂന്ന് അഞ്ഞൂറാണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അതില് മൂന്ന് പെറ്റി SP ഓഫീസിൽ വന്ന് അവിടെ വന്ന് ഓൺലൈൻ ചെയ്യാനാണ്. അതായത് SP office എന്ന് പറയുമ്പോൾ നമ്മളെ പട്ടത്തുനിന്ന് തിരിഞ്ഞ് നേരെ ഒരു ടിപ്പോ ഉണ്ട്, കാണിച്ചു തരാം. KSRTCയുടെ ടിപ്പോ ഉണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് SP office. ഇവിടെ വന്നിട്ട് ഓൺലൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടയ്ക്കാൻ പറ്റും. പെറ്റിയെല്ലാം അടയ്ക്കാം, കോർട്ടിൽ പോയ പെറ്റിയെല്ലാം അടയ്ക്കാൻ പറ്റും. SP ഓഫീസിൽ, അതായത് പോലീസ് പെറ്റി, അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നമ്മളെ ട്രാഫിക് പോലീസിന്റെ പെറ്റിയാണെങ്കിൽ, ട്രാഫിക് പോലീസിന്റെ പെറ്റിയാണെങ്കിൽ നമ്മൾ അപ്പുറത്ത് പോകണം.
ഞാൻ പറയട്ടെ,
അതായത് കിഴക്കേക്കോട്ടല്ല, ട്രാഫിക് പോലീസിന്റെ ഒരു കൺട്രോൾ സെന്റർ ഉണ്ട് അപ്പുറത്ത്. അതായത് നമ്മളെ ഇവിടുന്ന് പട്ട ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത്, അതായത് മെഡിക്കൽ കോളേജ് റോഡ് കയറുമ്പോഴത്തേക്ക് വല സൈഡാണ് ട്രാഫിക് പോലീസിന്റെ പെറ്റി അടയ്ക്കുന്നത്. അവിടെ ഡയറക്റ്റ് നമുക്ക് പെറ്റി അപ്പഴേ അടയ്ക്കാം, ക്യാഷ് കൊടുത്ത് അടയ്ക്കാം. ഇവിടെ ആണെങ്കിൽ നമ്മളെ ഓൺലൈൻ ചെയ്ത് തരും. അവരിവിടുന്ന് കോർട്ടിൽ പോയത് ഓൺലൈൻ ചെയ്ത് അക്ഷയ വഴി അടയ്ക്കാൻ പറ്റും നമുക്ക്. ഞാനിപ്പോ മൂന്നെണ്ണം അങ്ങനെ അടച്ചു. ഇനി അടുത്ത ഒരെണ്ണം എനിക്ക് കിടക്കണ MVD ആണ്. അത് നേരെ നമ്മൾ കിഴക്കേക്കോട്ടയാണ് പോകുന്നത്. കിഴക്കേക്കോട്ട MVDയുടെ ഓഫീസുണ്ട്, അവിടെ ചെന്നിട്ടേ അടയ്ക്കത്തുള്ളൂ. അപ്പം എടുത്തു പറയാണ്, പെറ്റിയുള്ളവര് നമ്മൾ പെട്ടെന്ന് SP office വന്നു കഴിഞ്ഞാൽ അടയ്ക്കാൻ പറ്റൂല. ഇവിടെ നിന്നുള്ളത്, അതായത് SP ഓഫീസിൽ നിന്നുള്ള പെറ്റികൾ ഇവിടെ അടയ്ക്കാൻ പറ്റും. ട്രാഫിക് പോലീസിനുള്ളത് അപ്പുറത്ത് അടയ്ക്കാനേ പറ്റുള്ളൂ. MVDക്കുള്ളത് കിഴക്കേക്കോട്ട. ഒരെണ്ണം പട്ടത്ത്, ഒരെണ്ണം ഇവിടെ. പട്ടം ഇവിടെ എന്ന് പറയുമ്പോൾ പട്ടം മുകളില് നമ്മളെ ഇവിടുത്തെ സ്ഥലപ്പേരെന്താന്ന് വെച്ചാൽ പട്ടത്തുനിന്ന് ട്രിവാൻഡ്രത്തോട്ട് പോകുമ്പോ, പട്ടത്തുനിന്ന് മേളിലോട്ട് ട്രിവാൻഡ്രം പോകുമ്പോ അടുത്ത ജംഗ്ഷനിൽ റൈറ്റ് എടുക്കണം. കറക്റ്റ് ജംഗ്ഷൻ, ഇവിടുത്തെ ജംഗ്ഷന്റെ പേരെന്താ? അത് നമ്മളെ പട്ടത്തെ എന്നിട്ട് SP office ആരുടെയെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞു തരും. അപ്പൊ ഓക്കെ, ഇനി നമുക്ക് നേരെ RD ഓഫീസിൽ കാണാം. ഓക്കെ, ആ പറ.
ഞാൻ പറയാം. നിങ്ങൾ അവര് നമ്മള് ബസ്സിൽ പോകുന്നുണ്ട്. നമ്മള് ബസ്സാണ്, ബസ്സിൽ പോയിട്ട് അവിടെ പോയാ മതി.
അതാണ്ട് KSRTCയുടെ ടിപ്പ് ഇവിടെയാണ്. അപ്പൊ അതാണ് അവൻ പറയണത് ബസ്സിൽ പോയി അവിടെ ഇറങ്ങാൻ. ഓക്കെ ടാറ്റ. അപ്പം അടുത്ത MVD സ്ഥലത്ത്.
കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. പ്ലാമൂട് സിഗ്നൽ കഴിഞ്ഞിട്ട് നേരെ മുകളിൽ ചെന്ന് കയറുമ്പോഴത്തേക്ക് ആണ് ഈ നമ്മളെ വികാസ് ഭവനിൻ്റെ തൊട്ട് അപ്പുറത്ത്. വികാസ് ഭവൻ ചോദിച്ചാൽ വികാസ് ഭവൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മളെ SP office പറഞ്ഞത്. ഓക്കെ, അപ്പം വികാസ് ഭവൻ നേരെ ലൊക്കേഷൻ വികാസ് ഭവനാണ് കറക്റ്റ് പറഞ്ഞത്. പിന്നെ നമ്മൾ നേരെ പോകുന്ന വഴി തന്നെ മൂന്ന് പേരും ഒന്നും ഫുഡൊന്നും കഴിച്ചിട്ടില്ല ഉച്ചയ്ക്ക്. അങ്ങനെ നേരെ ഒരു കടയിൽ കയറി. അതായത് ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, ഒരു 100-ൽ പരം വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമ്മളൊരു നട്ട്സും എല്ലാം കൂടെ ഉള്ള ഒരു മിക്സ്ഡ് ഒരു സർബത്തും കുടിച്ച് ഒരു ഷാർജയും കുടിച്ച് 100-ലല്ല 70-ൽ പരം ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. അടിപൊളി ഷോപ്പ്. അടിപൊളി ഷോപ്പെന്ന് വെച്ചാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വിലയും നമുക്ക് സാധാരണ നോർമൽ റേറ്റ് തന്നെ. അങ്ങനെ നേരെ നമ്മൾ MVDയുടെ ഓഫീസിലെത്തി. ഇതാണ് ഓഫീസ്. അതായത് ഇതാണ് കിഴക്കേക്കോട്ടയാണ് കേട്ടോ. കിഴക്കേക്കോട്ട പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ സൈഡാണ് വരുന്നത്.
അടുത്ത പെറ്റിയാണ്, അതായത് അടുത്ത ഒരെണ്ണം കോർട്ടിൽ പോയിട്ടുണ്ട്. അതെന്ന് പറയുമ്പോഴത്തേക്ക് 500 രൂപ പെറ്റി, അതൊക്കെ 500 ഉള്ളത്. പക്ഷെ അത് നമ്മളെ രണ്ടിടത്തും പറ്റില്ല കേട്ടോ. അതായത് നമ്മളെ ഈ SP-യുടെ ഓഫീസിലും പറ്റില്ല, ട്രാഫിക്കിന്റെ കൺട്രോൾ റൂമിലും പറ്റിയിട്ടില്ല. രണ്ടിലും പറ്റാത്തതുകൊണ്ട് നമ്മൾ SP ഓഫീസിൽ തന്നെ പോയി തിരക്കി, രണ്ടാമത് വീണ്ടും പോയി തിരക്കി ഇതെവിടെ കാണിക്കണമെന്ന് ചോദിച്ചു. അപ്പൊ കറക്റ്റ് അവർ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു ഇത് RDO എന്ന് കിട്ടിയതാണ്, അപ്പൊ RDOയിൽ തന്നെ അടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്കിപ്പോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പല പല പെറ്റികൾ വരെയാണ്. അപ്പം ഒന്ന് RDO, നമുക്ക് 3 പെറ്റിയാണ് വരുന്നത് കേട്ടോ. ഒന്ന് RDO ഒന്ന്, പിന്നെ ഉള്ളത് പോലീസിന്റെ പെറ്റി, പിന്നെ ട്രാഫിക് പോലീസിന്റെ പെറ്റി. അങ്ങനെ 3 പെറ്റി നമുക്കുണ്ടായിരുന്നു. അപ്പൊ 3 തിരക്കിയപ്പോഴാണ് ഇതിന്റെ സൈഡിൽ എന്ന് പറഞ്ഞത്. അത് കോർട്ടിൽ പോകുന്ന പ്രശ്നമില്ല, നമുക്ക് ഇങ്ങനെ പോയി പോയി അടയ്ക്കാൻ പറ്റും. ഇതെന്ന് പറയുമ്പോൾ കറക്റ്റ് RDOയുടെ പെറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ നേരെ അതായത് ആ റോഡ് തന്നെ നേരെ ഇപ്പുറത്തെ ഓപ്പോസിറ്റാണ് അതിന്റെ റൂട്ട് വരുന്നത്. കാണിച്ചു തരാം, റൂട്ട് കാണിച്ചു തരാം. അതായത് ഇത് ഫസ്റ്റ് എൻട്രി, ഇവിടെ നിന്ന് അങ്ങോട്ട് പത്മനാഭസ്വാമി ക്ഷേത്രം, അതിന്റെ നേരെയാണ് ഇതായിരിക്കുന്നത്. ഇതല്ല, അങ്ങ് ഉള്ളിലോട്ടാണ് കേട്ടോ, അങ്ങ് ഉള്ളിലോട്ടാണ് ഇരിക്കുന്നത്. അവിടെയാണ് RDO office. RDO ഓഫീസിൽ പോകുമ്പോഴത്തേക്ക് RDO ഓഫീസിന്റെ പഴയ ഓഫീസിൽ പോകണം കേട്ടോ. ആട്ടോക്കാരോട് ചോദിച്ചാൽ പെറ്റി അടയ്ക്കാനുള്ള, അത് ചെല്ലാൻ അടയ്ക്കാനുള്ള സ്ഥലമെന്ന് പറഞ്ഞാൽ. അതുപോലെ പോണവർ പ്രത്യേകം ശ്രദ്ധിക്കണം, ഗൂഗിൾ പേ തന്നെ വേണം. ക്യാഷ് ആയിട്ട് അവിടെ എടുക്കത്തില്ല കേട്ടോ. ATM അല്ലെങ്കിൽ ഗൂഗിൾ പേ, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് എടുക്കത്തുള്ളൂ. ക്യാഷ് അവിടെ പറ്റത്തില്ല. അവർ ക്യാഷ് പറയും, അവര് ഓൺലൈൻ അടയ്ക്കാൻ പറയും,
ഞാനും നമ്മള് കാറ് നമ്മള് മരം ലേബർ.
നമ്മൾ പോയി അടക്കുന്നതാണ്. അപ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം പുറത്ത് വീഡിയോയിൽ കാണിച്ചാൽ നമ്മൾ പെറ്റി അതിന്റെ പേപ്പേഴ്സും കാര്യങ്ങളാണ്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഏതൊക്കെ കോർട്ട് എവിടേക്കാണ് പെറ്റി. അപ്പം ഈ നമ്മൾ എനിക്കിപ്പോ കിട്ടിയത് ട്രിവാൻഡ്രത്ത് RDO എന്നാണ് കിട്ടിയത്. അതുകൊണ്ട് ഇവിടുത്തെ RDO വന്നാൽ മതിയായിരുന്നു. അപ്പം ഈ കോർട്ടിൽ എറണാകുളത്ത് അവിടെ ഇവിടെയൊക്കെ പോകണമെന്ന് പറയുമ്പോഴത്തേക്ക് അത് എനിക്ക് എറണാകുളം തന്നെ കിടന്നത്, അങ്ങനെയൊന്നും പോകേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ട്രിവാൻഡ്രത്താണെങ്കിൽ ട്രിവാൻഡ്രത്ത് നമ്മൾ ഈ SP ഓഫീസിൽ ആണെങ്കിൽ കറക്റ്റ് ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മളെ കംപ്ലീറ്റ് പെറ്റി അടച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് പെറ്റിയാണ് എന്തോന്നിന്റെ ഇത് നമ്മളെ ഇൻഷുറൻസ് ഇല്ലാത്തതിന്റെയാണ് കേട്ടോ. ഇത് അടച്ച എവിടെയെന്ന് വെച്ചാൽ നമ്മളെ SP office, പട്ടം പ്ലാമൂട് അടുത്ത ജംഗ്ഷൻ, പ്ലാമൂട് അടുത്ത ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് തിരിയണം. അവിടെ ആരുടെങ്കിലും ചെന്നിട്ട് ചോദിച്ചാൽ മതി, അപ്പൊ കറക്റ്റ് അത് പറഞ്ഞുതരും. അവിടെ നിന്നാണ് ഓൺലൈനിൽ നിന്ന് അവിടെ നിന്ന് അടയ്ക്കാൻ പറ്റത്തില്ല. അവിടെ ചെന്നിട്ട് നമുക്കിങ്ങനെ പെറ്റിയുണ്ട്, ഇവിടെ കോടതി പോയതാണ് എന്ന് പറയുമ്പോഴത്തേക്ക് അവരവിടെ നിന്ന് ഓൺലൈനിൽ ചെയ്യാനുള്ള സംവിധാനം ചെയ്തു തരും. അപ്പൊ അങ്ങനെ 3 പെറ്റി അടച്ചേട്ടാ, ഒരു 2000-ന്റെതും ഒരു 500-ന്റെതും ഒരു 500-ന്റെതും, മൊത്തം രണ്ട് 500-ഉം ഒരു 2000-ന്റെ അടച്ചു. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് പെറ്റി വന്നായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും പെറ്റി വന്നായിരുന്നു. വീണ്ടും പെറ്റി വന്നത് രണ്ട് പെറ്റി വീണ്ടും ഉണ്ടായിരുന്നു. ഒരെണ്ണം MVDതും അതുപോലെ ഒരെണ്ണം നമ്മളെ ട്രാഫിക് പോലീസിന്റെ, അത് വേറെ സെക്ഷനാണ് കേട്ടോ. ട്രാഫിക് പോലീസിന്റെ അത് വേറെ സെക്ഷനാണ്. അപ്പൊ നമുക്കതിൽ കാറിൽ ഒരു പെറ്റി ഉണ്ടായിരുന്നു, അത് ഉടച്ച്. അത് രണ്ടും കോടതി പോയതാണ്, ജുഡീഷ്യലിൽ പോയതാണ്. അപ്പൊ അതെല്ലാം അടച്ച്. അത് അടച്ചത് അത് നമ്മളെ ട്രാഫിക് പെറ്റി എവിടെയാണെന്ന് വെച്ചാൽ പട്ട ജംഗ്ഷൻ നിന്ന് മെഡിക്കൽ കോളേജ് റൂട്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡാണ് ട്രാഫിക് പോലീസിന്റെ കൺട്രോൾ റൂം, അതായത് അവിടുത്തെ ഓഫീസ് അതാണ്. അപ്പൊ അവിടെ വന്നിട്ട് അതങ്ങ് അടയ്ക്കാം. അത് അടയ്ക്കാന്ന് വെച്ചാൽ അത് ഡയറക്റ്റ് അടയ്ക്കാം കേട്ടോ, പൈസ അവിടെ അടയ്ക്കാൻ പറ്റും. പിന്നെ ഉള്ളത് MVD. MVD ഇതേപോലെയാണ് കോർട്ടിൽ പോയത് കംപ്ലീറ്റ് നമുക്ക് നേരെ MVDയുടെ ഡിപ്പാർട്ട്മെന്റ് എവിടെയെന്ന് വെച്ചാൽ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് KSRT സ്റ്റാൻഡിന്റെ മുകളിൽ, അതായത് ടിപ്പോടെ മുകളിലും, പിന്നെ ഉള്ള ഒരെണ്ണം എന്ന് വെച്ചാൽ നമ്മളെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ആ റൂട്ടിൽ തന്നെ. അവിടെ ചെന്നിട്ട് ആരെങ്കിലും ചോദിച്ചാൽ അതിങ്ങനെ പെറ്റി കോടതി പോയത് അടയ്ക്കാനായിട്ടാണെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഇത് രണ്ടെണ്ണമാണ്. ഇത് മൊത്തം 3 സ്ഥലത്താണ് നമുക്ക് പെറ്റിയുള്ളത്. അപ്പൊ നമ്മളെ അറിവിൽ 3 സ്ഥലത്ത് കോടതി പോയത് ഈ 3 സ്ഥലത്തായിട്ടാണ് അടയ്ക്കാനുള്ളത്. ഫസ്റ്റ് പോയി SP ഓഫീസിൽ പോയപ്പോഴത്തേക്ക് കറക്റ്റ് അവരുടെ ഡീറ്റെയിൽസ് അവിടെ നിന്ന് പറഞ്ഞു തരും. ഇതെവിടെ പോയി അടച്ചാ കറക്റ്റ് ആവും. അതുപോലെ ഫൈൻ ഒന്നും അടയ്ക്കണ്ട കേട്ടാ. നമ്മള് കറക്റ്റ് പെറ്റി എത്രയാണോ ഉള്ളത് അത് കറക്റ്റ് ആ പെറ്റി മാത്രമേ അടയ്ക്കേണ്ടിയുള്ളൂ. ഫൈനൊന്നും അടയ്ക്കത്തില്ല, ഈടാക്കത്തൂല. നമ്മൾ പിന്നെ അക്ഷയ സെന്ററിൽ ചെല്ലുമ്പോഴത്തേക്ക് 30 രൂപ അവരെ ഫീ ഒരു ഫൈനിന് 30 രൂപ വെച്ചാവും. അപ്പം ടോട്ടലി എനിക്ക് മൊത്തം കൂടെ പെറ്റി അടയ്ക്കാനായിട്ട് ഞാൻ അദാലത്ത് വെച്ച് അടയ്ക്കാനായിട്ട് നിന്നപ്പോഴത്തേക്ക് എനിക്കൊരു പെറ്റിക്ക് 1200 അതേ 1500-നകത്ത് വെച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ മൊത്തം കൂടെ എനിക്ക് 4 പെറ്റി, അത് തന്നെ 4800 രൂപ ആ പെറ്റിക്ക് തന്നെയായിരുന്നു. അപ്പം കംപ്ലീറ്റ് ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഇവിടെ 18,000 രൂപ അത് തന്നെ വരുന്നു. പക്ഷെ ഇത് മൊത്തം കൂടെ 3500-ൽ തീർന്നു. എന്ന് വെച്ചാൽ ടോട്ടൽ 3500, നമുക്ക് ടോട്ടൽ 3 പെറ്റിയുണ്ട്, 3 പെറ്റിയും ടോട്ടൽ 3500 രൂപ തീർന്നു. അത് പിന്നെ ഫൈൻ വന്നത് ഫൈനായിട്ടില്ല, ഒരു പെറ്റിക്ക് 30 രൂപ വെച്ച് ഓൺലൈനിൽ അടച്ചതിന് മാത്രം വന്നു. 3 പെറ്റിക്ക് 90 രൂപ. 90 രൂപ മാത്രമേ അധികം വന്നുള്ളൂ. അപ്പം എന്തോരം രൂപ നമുക്ക് ലാഭിച്ചെന്നറിയാമോ? അതുപോലെ കോർട്ടിൽ പോണ പറ്റി ഒന്നും നമ്മൾ കിടന്ന് ഓടുകയും വേണ്ട, ഒന്നും പോണ്ട. കോർട്ടിൽ അടയ്ക്കാൻ പോകണമെന്ന് എറണാകുളത്ത് പോകണം ഒന്നും ചെയ്യണ്ട. ട്രിവാൻഡ്രത്ത് മാത്രം പോയാൽ മതി. ട്രിവാൻഡ്രത്ത് പോയി എവിടെയൊക്കെയാണ് പെറ്റി വന്നത് എന്നൊക്കെ നോക്കി MVDക്ക് ആണെങ്കിൽ MVDക്ക് പോകണം, ട്രാഫിക് ആണെങ്കിൽ ട്രാഫിക്കിൽ പോകണം. SP ഓഫീസിൽ പോകുമ്പോൾ കറക്റ്റ് എല്ലാം അവർ പറഞ്ഞുതരും, കറക്റ്റ് എല്ലാം പറഞ്ഞുതരും കേട്ടോ. അവിടെ ഒരു എന്നുവെച്ചാൽ ക്യൂ, ചിലവർ പറയും രാവിലെ തൊട്ട് വൈകുന്നേരം വന്നാൽ ചെന്നാൽ ക്യൂ നിൽക്കും, അവർ മൈൻഡ് ചെയ്യത്തില്ല. എന്റെ അനുഭവം വെച്ച് പറയുന്നത്, ഞാൻ ചെന്ന് സ്പോട്ടിൽ തന്നെ എനിക്ക് എല്ലാ പെറ്റി അടയ്ക്കേണ്ടി വന്നു. ഇത് MVDയിലാവട്ടെ SP ഓഫീസിലാവട്ടെ നമ്മളെ ഇവിടെ ട്രാഫിക് പോലീസിന്റെ ആ സെക്ഷനിലാവട്ടെ, എല്ലായിടത്തും നമുക്ക് പെട്ടെന്ന് ചെന്ന് പെട്ടെന്ന് അടച്ചുകൊണ്ട് വരാം കേട്ടാ. എനിക്ക് ഒരു ദിവസം കംപ്ലീറ്റ് പോവുകയൊന്നും ചെയ്തില്ല. കൂടിപ്പോയ ഒരു സ്ഥലത്ത് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ അഹങ്കാരം കാണിക്കുമ്പോഴത്തേക്ക് 10 മിനിറ്റ് വെയിറ്റിംഗ് എന്ന് പറയുമ്പോൾ ഒരു വെയിറ്റിംഗ് അല്ല, ഒരു ദിവസം മെനക്കെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമില്ല, നമ്മൾ അഹങ്കാരം കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇനി മാക്സിമം ചെയ്യാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം, കാരണം ഇത്രയും കിടന്ന് ഓടിയതുകൊണ്ട്. അപ്പൊ ഓക്കെ, ഇത്രയൊക്കെ ഉള്ള വീഡിയോ. അപ്പൊ ഒരു ബുദ്ധിമുട്ടും ഇല്ല. കോർട്ടിൽ പോണ പറ്റി ഇത്രയൊക്കെ ഉള്ളു. ഇത്ര പോയി അടച്ച് ഓരോ സ്ഥലത്ത് അന്വേഷിച്ചാൽ മാത്രം മതി. ഓൺലൈനിൽ എന്തായാലും അടയ്ക്കാൻ പറ്റത്തില്ല. അവിടെ നിന്ന് ചെയ്താൽ മാത്രമേ ഓൺലൈനിൽ പറ്റുള്ളൂ, അല്ലാതെ ഓൺലൈനിൽ അടയ്ക്കാൻ പറ്റത്തില്ല. കോർട്ടിൽ പോയതെല്ലാം കോർട്ടിൽ നിന്ന് ഓരോ സ്ഥലത്ത് പോയെടുത്ത് തന്നെ അവിടെ നിന്ന് തന്നെ ഓൺലൈനിൽ ആക്കണം, അല്ലാതെ അടയ്ക്കത്തില്ല. ചിലത് അവിടെ തന്നെ അടയ്ക്കാൻ പറ്റും. ഓക്കെ, ഇത്രയുള്ള വീഡിയോ. ടാറ്റാ, വൈൻഡപ്പ് ആണ്. ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.